ആ,
ഇസഡ് എക്സ് ഐ ആണ്, one point two litre, one point two litre.
one point two litre ആണ്. One point two litre Z X I.
അതെ അതെ എസ്പ്രസോ ആണ്, V X I plus top end ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, ഒൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഒമ്പതിനായിരം എർട്ടിഗ.
ആ എർട്ടിഗ ഇതൊരു ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്.
രണ്ടായിരത്തി പതിനാറ് model Dzire V X I petrol എഞ്ചിനാണ്.
ആ ഓക്കെ, ഒന്ന് സ്റ്റിംഗ് റേ ആണല്ലേ അതിനകത്ത്?
മൂന്നെണ്ണം നമുക്ക് കിടപ്പുണ്ട്. ഒന്ന് സ്റ്റിംഗ് റേ, ഈ ചുവപ്പ് കളർ സ്റ്റിംഗ് റേ, ബീജ് കളർ വന്നത് വാഗ്നാർ, ബ്ലൂ കളർ വരുന്നത് പന്ത്രണ്ട് കേട്ടം കിടപ്പുണ്ട്, പതിനൊമ്പത് പതിമൂന്ന് കേട്ടം കിടപ്പുണ്ട്, രണ്ടായിരത്തി ആറ് വാഗനാർ, പതിനഞ്ച് കേട്ടം കിടപ്പുണ്ട്, രണ്ടായിരത്തി പതിനാറ് ഓൾട്ടോ കിടപ്പുണ്ട്, പതിമൂന്ന് ഓൾട്ടോ കിടപ്പുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ. ഇവിടെ ഡെലിവറിക്കും കുറേ വണ്ടികൾ കിടപ്പുണ്ട്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ട്രൂ വാല്യൂവിലാണ്. അപ്പം ഓണം പ്രമാണിച്ച് കുറേ ഓഫറൊക്കെ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് Sarathi true value ആണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ഈഞ്ചക്കലാണ്. അപ്പം നമ്മുടെ ചിങ്ങമാസം പ്രമാണിച്ച് അവർക്ക് കുറേ ഡെലിവറി കാര്യങ്ങളൊക്കെ വരുന്നു. കുറേ കിടക്കുന്ന വണ്ടികളൊക്കെ ഇന്ന് ഡെലിവറിയും ഉണ്ട്. അപ്പം നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയാം തിരുവനന്തപുരം ഈഞ്ചക്കൽ. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ സ്ക്രീനിലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലോട്ട്. ഡീറ്റെയിൽസ് പറയാനായിട്ട് രാധികയുണ്ട്. നമ്മുടെ ഓണം പ്രമാണിച്ച് എന്തൊക്കെയാണ് നിങ്ങളുടെ പുതിയ ഓഫർ?
ഹായ്, അപ്പോൾ നമ്മുടെ ഈ ഓണത്തിന് ഈഞ്ചക്കൽ Sarathi true വാല്യൂവിൽ വമ്പിച്ച ഓഫറുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നൂറിൽ പരം യൂസ്ഡ് കാർസിന്റെ മികച്ച ശേഖരം ഇപ്പൊ നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വെഹിക്കിൾസിനും നമ്മൾ ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്റെ ആക്സസറീസ് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, സീറോ ഡൗൺ പേയ്മെന്റിൽ ഇപ്പൊ നിങ്ങൾക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാം. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള എല്ലാ വെഹിക്കിൾസിനും നമുക്കിവിടെ ഫിനാൻസ് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ കുറച്ച് വെഹിക്കിൾസ് നമ്മളിവിടെ ഉള്ള കുറച്ച് വെഹിക്കിൾസ് നിങ്ങൾക്കായിട്ട് നമ്മളിവിടെ പരിചയപ്പെടുത്താം.
ഫസ്റ്റ് വേണ്ടി നമുക്ക് ടാറ്റ പഞ്ച് തന്നെ തുടങ്ങാം അല്ലേ?
ആ ടാറ്റ പഞ്ചാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
വെറും ഏഴായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
ഇത് ടാറ്റയുടെ തന്നെ അഡ്വഞ്ചർ റിതം എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഓക്കെ. ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണല്ലോ അല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണല്ലോ.
ആ single ownership, low kilometre vehicle ആണ്.
ഓക്കെ. സീറ്റ് കവറൊക്കെ അടിച്ച് ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ നീറ്റാണ്. ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
ആ ഷോറൂം സർവീസ്.
അതിനകത്തൊരു ഹാർമൻ കാർഡിൻ്റെ ഒരു സ്റ്റീ സ്റ്റീല് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പോസ്റ്റ്, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ? അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് ഓണം പ്രമാണിച്ച് ഇപ്പോൾ ഒരു ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ ഇതിന് പ്രൈസ് ഇട്ടിരിക്കുന്നത്.
ആ
നമുക്ക് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. ഒരു അഞ്ച് കൊല്ലം വരെ ഫിനാൻസ്.
ഓക്കെ, അഞ്ച് വർഷം ഫിനാൻസ് ഉണ്ട്. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി എസ്പ്രസ്സോ,
ആ അടുത്ത വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡൽ എസ്പ്രസോ ആണ്, V X I plus top end ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, ഒൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഒമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ ആണ്.
വി എക്സ് ഐ പ്ലസ് ആണല്ലേ?
V X I plus top top variant ആണ്.
Okay, V X I V X I plus എന്നല്ലേ പറഞ്ഞേ?
ആ
ഇന്റീരിയറിൽ സീറ്റ് വർക്ക് അഡീഷൻ ചെയ്തിട്ടുണ്ട്. വി എക്സ് പ്ലസ് ആകുമ്പോൾ റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടല്ലേ അഡീഷണൽ?
ആ, ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നുണ്ട്, two door power window, steering mount controls, dual air bag അല്ലേ വരുന്നത്?
അതെ.
ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്. ഓക്കെ. എസ്പ്രസോയ്ക്ക് മൈലേജ് ഒരു ഇരുപത് അടുപ്പിച്ച് കിട്ടത്തില്ലേ?
ആ, ഏകദേശം അത്രയും കമ്പനി പറയുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ആ, ഇതിനും നേരത്തെ പറഞ്ഞ മാതിരി അ- അഞ്ച് വർഷം ഫിനാൻസ് നിങ്ങൾക്ക് കിട്ടും.
ഇതിന് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
വാറണ്ടി ഇതിന് ആറ് മാസം, സിക്സ് മന്ത്സ് വാറണ്ടി വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
പിന്നെ മൂന്ന് ഫ്രീ സർവീസ് വരുന്നുണ്ട്. ട്രൂ വാല്യൂ വെഹിക്കിൾ ആണ്, അപ്പം വാറണ്ടി വരുന്നുണ്ട്.
ഓ, അപ്പോൾ എയ്റ്റി ഫൈവ് പെർസെൻറ്റ്.
ഏ ആ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഫിനാൻസ് കിട്ടും. ഏത് സർവീസ് സെന്ററിൽ, മാരുതിയുടെ സർവീസ് സെന്ററിൽ വേണേലും നിങ്ങൾക്ക് സർവീസ് ചെയ്യാം.
ശരി, അടുത്ത വണ്ടി വാഗണാർ.
അടുത്ത വണ്ടി വാഗ്നർ ആണ്.
ആ,
ഇസഡ് എക്സ് I ആണ്. One point two litre, one point two litre.
one point two litre ആണ്. One point two litre Z X I.
അതെ അതെ Z X I രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
Okay okay
ഇതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് ആ, വന്ന വണ്ടിയാണ്. പ്രൈസ് ആയിട്ടില്ല.
ആ,
ഏകദേശം ഒരു ആ, ആറര ആ റേഞ്ചിൽ വരും പ്രൈസ്.
ഓക്കെ. ഇതിൻ്റെ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ്?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓൺ വണ്ടിയാണോ?
അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ട്
കിലോമീറ്റർ എത്രയായിട്ടുണ്ട് കിലോമീറ്റർ?
കിലോമീറ്റർ ഏഴായിരം കിലോമീറ്റർ.
ഓക്കെ. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്, air bag, dual air bag dual air bag അല്ലേ വരുന്നത്?
ആ, അതെ അതെ true value വെഹിക്കിൾ ആണ്.
ഓക്കെ. ആ
വൺ ഇയർ ഫ്രീ സർവീസ് ഉണ്ട്, വാറണ്ടി ഉണ്ട്.
ആ
മാത്രമല്ല ഇതിന് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എക്സ്റ്റെൻഡഡ് വാറണ്ടിയും വരുന്നുണ്ട്.
മാരുതിയുടെ വാറണ്ടി ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട്.
ആ, മാരുതിയുടെ എക്സ്റ്റെൻഡഡ് ഇരുപത്തി ഏഴ് വരെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആയിട്ടില്ല അല്ലേ?
ഫിനാൻസ് പ്രൈസ് ആയിട്ടില്ല.
ആ, ഓക്കെ.
അപ്പൊ ഇന്ന് വന്ന വണ്ടിയാണ്, അതുകൊണ്ട് പ്രൈസ് ഇട്ടിട്ടില്ല.
ആ,
ഏകദേശം ഒരു ആറര ആ റേഞ്ചിനകത്ത് വരും.
ഓക്കെ. ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് ഉണ്ട്. അഞ്ച് കൊല്ലം ഫിനാൻസ്, എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഫിനാൻസ് വരും.
ശരി, അടുത്തുണ്ട്. അപ്പോൾ അടുത്ത വണ്ടി എർട്ടിഗ.
ആ, എർട്ടിഗ ഇതൊരു ലിമിറ്റഡ് എഡീഷൻ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. അറുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. പെട്രോൾ ആണ്.
ഓക്കെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല.
ഇത് വേറെ ലിമിറ്റഡ് എഡിഷൻ ആണല്ലേ?
ആ, ലിമിറ്റഡ് എഡീഷൻ ആണ് വണ്ടി.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് അലോയ്സ് ഒക്കെ വരുന്നുണ്ടല്ലേ?
അലോയ്സ് വരുന്നുണ്ട്.
അലോയ്സ് വരുന്നുണ്ട്. ഓക്കെ. ആ, വണ്ടി ഇൻറ്റീരിയറിലൊക്കെ നീറ്റാണ്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ A C, power steering, double dual air bag വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പം എർട്ടിഗ സ്പെഷ്യൽ എഡിഷൻ, കിലോമീറ്റർ അറുപത്തയ്യായിരം.
അ- അറുപത്തിനാലായിരം കിലോമീറ്റർ.
ഓക്കെ.
ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. നമുക്കൊരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റും. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഫിനാൻസ് നമുക്ക് കിട്ടും ഒരു അഞ്ച് കൊല്ലം വരെ.
ഓക്കെ. എത്ര വർഷം കിട്ടും ഫിനാൻസ്?
ആ, ഫൈവ് ഇയേഴ്സ് കിട്ടും.
ഫൈവ് ഇയേഴ്സ് കിട്ടും. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ ഇനി ഷഗീനാണുള്ളത്. ഷഗീനെ, അടുത്ത വണ്ടി ഏതാണ്?
അടുത്ത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി വാഗ്നറാണ്.
ആ ആ
വാഗ്നർ വൺ പോയിന്റ് ടു ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ടോപ്പ് എൻഡ് ആണ്.
ഓക്കെ.
ഇസഡ് എക്സ് I ആണ്. ആ ടൈമിൽ നമുക്ക് ഇസഡ് എക്സ് I ആയിരുന്നു ടോപ്പ് എൻഡ് ആയിട്ട് വരുന്നത്. നമുക്ക് ഇസഡ് എക്സ് ഐയിൽ വരുമ്പോഴത്തേക്ക് steering control, dual air bag എല്ലാം വരുന്ന മോഡലുമാണ്.
ആ ആ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട് അല്ലേ?
ഇൻബിൽഡ് സ്റ്റീരിയോ, ആ
ആൻഡ്രോയിഡ് സ്റ്റീരിയോ അല്ലേ വരുന്നത്? ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലേ ഇത്?
ഓട്ടോമാറ്റിക് വണ്ടി, വൺ പോയിന്റ് ടു ലിറ്റർ ആണ്.
വൺ ലിറ്റർ ആണോ വൺ പോയിൻറ്റ് ടു ആണോ? വൺ പോയിൻറ്റ് ടു ആണ് ടോപ്പിൻ്റെ വണ്ടി.
ഇസഡ് എക്സ് ടോപ്പ് എൻഡ് ആണ്.
Okay, one point two litre ആകുമ്പോഴത്തേക്ക് മൈലേജ് എങ്ങനെ വരും ഓട്ടോമാറ്റിക്കിനകത്ത്?
മൈലേജ് നമുക്കൊരു പതിനഞ്ച് പതിനെട്ട് വരെ നമുക്ക് കിട്ടുന്നതാണ്.
ഓക്കെ, അപ്പം കിലോമീറ്റർ തന്നെ നമ്മുടെ
കിലോമീറ്റർ നമുക്ക് വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ഇതിന് വാറണ്ടി ഒക്കെ വരുന്ന വണ്ടിയാണോ?
ഇതിന് നമുക്ക് സിക്സ് മന്ത്സ് വാറണ്ടി, മൂന്ന് സർവീസും അവൈലബിൾ ആണ്. പിന്നെ നമുക്കിതിന് എൺപത്തഞ്ച് ശതമാനം വരെ ഫിനാൻസ് കിട്ടും.
Eighty five percent finance കിട്ടും.
Eighty five percentage finance കിട്ടും നമുക്ക്.
ഓക്കെ
ഫിനാൻസ് നമുക്ക് നാല് വർക്കിംഗ് ഡേയ്സിൽ ഫിനാൻസ് നമുക്ക് പ്രോസസ്സിങ് ചെയ്ത് എടുക്കാവുന്നതാണ്.
ഓക്കെ. അപ്പോൾ പ്രൈസ് നമ്മൾ പറഞ്ഞായിരുന്നു.
ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി പതിനാല് വാഗനാറാണ്.
ഒരു മൂന്ന് മൂന്ന് മൂന്നെണ്ണം ഉണ്ടല്ലേ ഒന്നിച്ച്?
മൂന്നെണ്ണം നമുക്ക് കിടപ്പുണ്ട്.
ഓക്കെ, ഒന്ന് സ്റ്റിംഗ് ആണല്ലേ അതിനകത്ത്?
ഒന്ന് സ്റ്റിംഗ് റേ, ഈ ചുവപ്പ് കളർ സ്റ്റിംഗ് റേ, ബീജ് കളർ വന്നത് വാഗനാർ, ബ്ലൂ കളർ വരുന്നതും വാഗനാറാണ്.
ആ ആ അങ്ങനെ മറ്റേത് മാത്രം സ്റ്റിംഗ് ആണ്.
മറ്റേത് മാത്രം സ്റ്റിംഗ് റേ. മൂന്നും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
രണ്ടും പതിനാല് വണ്ടി. ഓക്കെ, അതിൽ രണ്ടെണ്ണം ട്രിവാൻഡ്രം വണ്ടി, ഒരെണ്ണം കെ എൽ സിക്സ്റ്റീൻ സിക്സ്റ്റീനാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത്? പതിനാല് വണ്ടി.
ഇതിന്റെ പതിനാല് വണ്ടി വരുമ്പോഴത്തേക്ക് സ്റ്റിംഗ് റേ ആകുമ്പോഴത്തേക്ക് project head lamps, alloy wheel വരുന്നുണ്ട്.
ആ
വേറെ ചേസും ഇന്റീരിയറെല്ലാം സെയിം ആണ്.
ഓക്കെ
ഇത് എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ.
വേറെ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇതിൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ്. പിന്നെ സ്റ്റിംഗ്രേ ആകുമ്പോഴത്തേക്കും അലോയ്സും വരും, പ്രൊജക്ടർ ഹെഡ് ലാമ്പും വരും അല്ലേ?
പ്രൊജക്ട് ഹെഡ് ലാമ്പ്സും വരും.
ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെ പ്രൈസ്? നമ്മുടെ സെയിം ഒരേ പ്രൈസ് തന്നെയാണോ?
ഇതിന്റെ പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ.
ഓക്കെ, അടുത്ത വണ്ടി നമ്മുടെ നോർമൽ വാഗണാർ. ഇതെങ്ങനെയാണ്?
നോർമൽ വാഗനാർ, അത് V X A variant, single ownership, എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ മോഡലാണ്.
ആ ആ ഓക്കെ,
ഇത് സ്റ്റിംഗ്രേന്ന് വ്യത്യാസം വരുന്നത് അലോയ് വീല്, പ്രൊജക്ട് ലാമ്പ്സ് ഒന്നും അല്ല, ഹാലജനാണ് വരുന്നത്.
അലോയ്സ് വരില്ല. അതെ അതെ, അലോയ്സ് വരില്ല. ഇതും വി എക്സ് വേരിയൻ്റ് ആണ്. പക്ഷേ നമ്മുടെ ഇൻറ്റീരിയർ സെയിം തന്നെയാണ് വരുന്നത് അല്ലേ?
ഇന്റീരിയറൊക്കെ സെയിം ആണ്.
സെയിം തന്നെ വരുന്നത്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, പിന്നെ ഫോർ ഡോർ പവറിൻ്റെ മിറർ അഡ്ജസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. വാഗണാർ. അപ്പോൾ ഇതും പ്രൈസ് സെയിം തന്നെയാണ് വരുന്നത്,
ഇതിന് പ്രൈസ് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാൽപ്പതിനായിരം രൂപ. ഇതൊക്കെ ലോണ് നമുക്ക് എത്ര വർഷം കയറും?
ഇതിന് നമുക്ക് ലോൺ five to four ഇയേഴ്സും ഫൈവ് ഇയേഴ്സും നമുക്ക് അപ്രൂവലാണ്.
ഓക്കെ, അടുത്ത വണ്ടി, അടുത്ത WagonR Blue colour.
Blue colour.
ഇത് K L zero one Trivandrum വണ്ടി. ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ അൻപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയതാണ്.
ആ ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഇത് വേരിയൻറ്റ് വി എക്സ് I ആണോ?
ഇതും വേരിയന്റ് വി എക്സ് ആണ്.
ഓക്കെ, അപ്പോൾ ഇതിനും സെയിം ആണ്. നമ്മുടെ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സീറ്റ് കവറൊക്കെ നീറ്റാണ്. പിന്നെ ഫോർ ഡോർ പവറിൻ്റെ A C power steering mirror adjust കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ,
ഇതിന്റെ പ്രൈസും സെയിം പ്രൈസാണ്, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് വരുന്നത്.
അപ്പോൾ ഈ രണ്ട് വണ്ടി മൂന്ന് നാൽപ്പത്, മറ്റേ സ്റ്റിംഗർ മാത്രം
മൂന്ന് നാൽപ്പത്. അത് സ്റ്റിംഗ്രേ മാത്രം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം.
അമ്പതിനായിരം രൂപ കൂടുതലാവും. ഓക്കെ, പക്ഷേ സ്റ്റിംഗർ നല്ല കളറാണല്ലോ, റെഡ് കളർ, നല്ല കളറാണ്, നല്ല ഉള്ള വണ്ടിയാണ്.
റെഡ് കളറാണ്, നല്ല ബോഡി ക്വാളിറ്റി എല്ലാം വരുന്നുണ്ട്. മൂന്നും ബോഡി ക്വാളിറ്റി എല്ലാം വരുന്നുണ്ട്. വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ, ഇത് മൂന്നിൻ്റെയും ഫിനാൻസ് അഞ്ച് വർഷം കയറുമല്ലോ അല്ലേ?
മൂന്ന് വരുന്നത് മാക്സിമം അഞ്ച് വർഷം അപ്രൂവലാണ്. നമുക്ക് മൂന്ന് അഞ്ച് കൊല്ലം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും
പ്രൊഫൈൽ അനുസരിച്ച് നമുക്കാണ്. പ്രൊഫൈൽ അനുസരിച്ച് എൺപത്തഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനം വരെ ഫിനാൻസ് മൂന്നിനും നമുക്ക്
ചെയ്യാൻ പറ്റും.
നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ തന്നെ, ഇരുപത് മോഡൽ വൺ ലിറ്റർ ആണ് അടുത്ത നമ്മൾ കാണുന്നത്.
വൺ ലിറ്റർ അഞ്ച്. ഓക്കെ. ആ
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വെറും മുപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഇത് ഓടിയിട്ടുള്ളത്.
ആ ഇത് റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ ടച്ചും ചെയ്തിട്ടുണ്ട്.
ആ
വേറെ
അതിനകത്തൊരു സോണിയുടെ സിസ്റ്റം വെച്ചിട്ടുണ്ട് അഡീഷണലായിട്ട്. ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലേ ഇത്?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. വൺ ലിറ്റർ ആണ്. നമ്മൾ നേരത്തെ കണ്ട വൺ പോയിന്റ് ടു, ഇത് വൺ ലിറ്റർ ആണ്.
വൺ പോയിൻറ്റ് ടു ആണ്. ഇതിൽ തന്നെ two dual single air bag വരുന്നത് അല്ലേ?
ഇതിൽ നമുക്ക് ഡ്രൈവർ സൈഡ് മാത്രമേ എയർ ബാഗ് വരുന്നുള്ളൂ.
ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്.
ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ഓക്കെ. വേറെ ടയർ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം അവരുടെ ടയർ കണ്ടീഷനുണ്ട്.
വേറെ
വേറെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിന് വാറണ്ടി കവറേജ് ഉള്ള വണ്ടിയാണ്.
ഇത് വാറണ്ടി കവറിന് വണ്ടിയാണോ?
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് സർവീസും ഇതിനും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുമ്പോഴത്തേക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് നമുക്ക് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കിത് അഞ്ച് കൊല്ലത്തേക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഫിനാൻസ് ലഭ്യതയാണ്.
കിട്ടും. ശരി. അപ്പോൾ അടുത്ത വണ്ടി ഷെഹിനെ ഏതാ? ബലേനോ അല്ലേ?
അടുത്ത നമുക്ക് ബലേനോയാണ്.
ആ പതിനേഴ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ
സി വി ടി ആണ് ഗിയർ ബോക്സ് വരുന്നത്.
C V T automatic C അല്ലേ?
Automatic C V T.
Okay, automatic C V T ആണ്. ഇത് അലോയ്സിനകത്ത് ഇൻബിൽറ്റ് വരുന്നതാണോ addition ചെയ്തതാണോ?
Alloys ചെയ്തിട്ടുള്ളതല്ല, സീറ്റ വേരിയൻ്റ് ആണ്. സീറ്റ ആകുമ്പോഴത്തേക്ക് സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, അലോയ്സ് വരുന്നതാണ് അല്ലേ? ഇതിനകത്ത് വണ്ടി നീറ്റാണ്.
അതുകൂടാതെ inbuilt stereo inbuilt stereo push button വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ഡ്യുവൽ എയർ ബാഗും വരുന്നുണ്ട്.
seat ആ ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്,
ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉള്ള എ സി ആണ് വരുന്നത്.
എല്ലാം വരുന്നുണ്ട്. ഓക്കെ, സി വി ടി ആണ് ഗിയർ ബോക്സ് വരുന്നത് അല്ലേ?
C V T gear box.
Okay. അപ്പം മാരുതി സുസുക്കി ബലേനോ രണ്ടായിരത്തി പതിനേഴ് വേണ്ടി automatic C V T gear box ആണ് വരുന്നത്. അതും വേരിയൻ്റ് ഫുൾ ഓപ്ഷനാണ്,
ഫുൾ ഓപ്ഷനില്ല, ഫുൾ ഓപ്ഷനിൽ ജസ്റ്റ് താഴെയുള്ള മോഡലാണ്, സീറ്റയാണ്.
തൊട്ട് തൊട്ട് താഴെ. ഓക്കെ. അപ്പോൾ ഇത്
ഇതിന് നമുക്ക് രണ്ടായിരം എൺപത്തഞ്ച് ശതമാനം വരെ ഫിനാൻസ് അവൈലബിൾ ആണ്.
ആ പ്രൈസോ?
ഇതിന്റെ പ്രൈസ് വന്ന് ആസ്കിംഗ് പ്രൈസ് വന്ന് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
ആറ് ലക്ഷത്തി ഇരുപതിനായിരം. ഇതിന് വാറണ്ടി വല്ലതും വരുന്നുണ്ടോ?
ഇതിന് വാറണ്ടി വരുന്നില്ല. നമുക്ക് പതിനേഴ് വണ്ടി ആയതുകൊണ്ട് നമുക്ക് വാറണ്ടി വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ,
വാറണ്ടി നമ്മൾ പതിനെട്ട് വണ്ടി തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഡിസയർ അല്ലേ?
അടുത്ത ഡിസയർ രണ്ടായിരത്തി പതിനാറ് model Dzire V X I petrol എഞ്ചിനാണ്.
ആ ആ
വെറും സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
അറുപത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ. ഇത് വി എക്സ് ഐ ആകുമ്പം അലോയ്സ് അഡീഷൻ ചെയ്യുന്നതാണോ?
അലോയ്സ് അഡീഷണൽ ചെയ്തിട്ടുള്ളതാണ്.
പക്ഷേ ഒറിജിനൽ അലോയ്സ് ആണ്.
ജെന്യൂൻ അലോയ്സ് തന്നെ, മാരുതി ജെന്യൂൻ അലോയ്സ് തന്നെ.
ഓക്കെ. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. സ്റ്റീ നമ്മുടെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ ഓക്കെയാണ്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. ഫോർ ഡോർ പവറുണ്ട്, എ സി, പവർ സ്റ്റിയറിംഗ്.
എല്ലാം.
ഇതിൽ എയർ ബാഗ് വരുന്നില്ല അല്ലേ?
ഇതിൽ എയർ ബാഗ് വരുന്നില്ല. എയർ ബാഗ് നമുക്ക് പത്തൊമ്പത് തൊട്ടുള്ള ബി എസ് സിക്സ് എഞ്ചിൻ തൊട്ടാണ് കമ്പൽസറി ആക്കിയിട്ടുള്ളത്.
ഓക്കെ, എയർ ബാഗ് വരുന്നത്. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് അലോയ്സ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ നല്ല കണ്ടീഷനാണ്. അത്യാവശ്യം ഒരു എയ്റ്റി പെർസെൻറ്റ് മേൽ ടയറുണ്ട്. ഓക്കെ.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് ഒന്ന് അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയാണ് നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഇതിൻ്റെ നമ്മൾ കിലോമീറ്റർ എത്ര പറഞ്ഞത്?
അറുപത്തി മൂവായിരം കിലോമീറ്റർ,
അറുപത്തി മൂവായിരം കിലോമീറ്റർ. ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
Second ownership.
Okay. അപ്പം ലോൺ എങ്ങനെ വരും?
നമുക്ക് ഇതിനും എൺപത്തഞ്ച് ശതമാനം ലോൺ ചെയ്യുന്ന പറ്റുന്നതാണ്. അഞ്ച് കൊല്ലത്തേക്ക് കിട്ടുകയും ചെയ്യും. ഒരു പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് ലോൺ എമൗണ്ട് കൂടുകയും ചെയ്യാം.
ഓക്കെ,
നമുക്ക് തൊണ്ണൂറ് ശതമാനം വരെ ചെയ്യാൻ പറ്റും.
കുറയുകയും ചെയ്യാം. ഓക്കെ, നല്ല സിബിൽ സ്കോർ കറക്റ്റായിട്ടുണ്ടെങ്കിൽ നല്ല ലോൺ മാക്സിമം ചെയ്യാൻ പറ്റും.
എല്ലാ വണ്ടിക്കും നമുക്ക് തൊണ്ണൂറ് ശതമാനം വരെ ചെയ്യാം.
ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി ഡിസയർ.
അടുത്ത വണ്ടിയും ഡിസയറാണ്. ഇത് രണ്ടായിരത്തി പതിനാലില് മോഡൽ ഡിസയറാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ്, പതിനാല് V X I,
പതിനാല് പതിനാല്. Okay, ownership single തന്നെയാണോ?
ഓണർഷിപ്പ് സിംഗിളാണ്. നല്ല സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
കിലോമീറ്ററോ? ആ,
എഴുപത്തിനാലായിരം കിലോമീറ്ററിന്റെ സർവീസ് ഹിസ്റ്ററി നമുക്ക് ഇതിന് അവൈലബിൾ ആണ്.
ഓക്കെ. വേരിയൻറ്റ് വി എക്സ് I ആണ്.
വേറെ
K L zero one Trivandrum വണ്ടിയാണല്ലേ?
ട്രിവാൻഡ്രം വണ്ടിയാണ്.
ഓക്കെ, ടയർ കണ്ടീഷനൊക്കെ ഗുഡാണ്. ഓൾമോസ്റ്റ് ഒരു എൺപത് ശതമാനം ടയർ. നാല് ടയർ പുതിയ ടയറെന്ന് തോന്നുന്നു അല്ലേ?
നാല് ടയറും ഏകദേശം പുതിയ ടയറാണ്.
ഒരു എൺപതിന് മേലെ ടയറുണ്ട്. ഇട്ട് ഇട്ട് കുറച്ചിട്ട് ഓടി കുറച്ച് ഓടിയിട്ടുള്ളൂ തോന്നുന്നു.
ഏകദേശം ഒരു എൺപത്തഞ്ച് ശതമാനം ഇനി നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നതാണ്
ഇട്ട് ഉണ്ട്. ഓക്കെ. ആ, സീറ്റ് വർക്ക് ലെതറാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ലെതർ സീറ്റ് വരുന്നുണ്ട്. പിന്നെ ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. Four door power window, A C, power steering. ഇത്ര തോന്നുന്നു. വി എക്സ് അല്ലേ?
V X.
Okay.
ഇനി ഇതിൻ്റെ നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ആ,
ഇതിന് നമുക്ക് നാല് കൊല്ലം അല്ലെങ്കിൽ അഞ്ച് കൊല്ലം വരെ ഫിനാൻസ് കിട്ടും. അത് നമ്മൾ നാല് കൊല്ലം എന്ന് പറയാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ പ്രൊഫൈൽ അനുസരിച്ചാണ്. അത് അപ്രൂവൽ ആണെങ്കിൽ നമുക്ക് അഞ്ച് കൊല്ലം വരെ ഫിനാൻസ് കിട്ടുന്നതാണ്.
കിട്ടും. ഓക്കെ,
ഇതിനും എൺപത്തഞ്ച് ശതമാനം വരെ ഫിനാൻസ് അവൈലബിൾ ആണ്.
അവൈലബിളാണ്. ശരി, അടുത്ത തന്നെയാണ്.
അടുത്തതും ഡിസയർ തന്നെ. അടുത്തതും രണ്ടായിരത്തി പതിനാല് മോഡൽ ഡിസയർ ആണ്. നമ്മൾ നേരത്തെ കണ്ടത് വൈറ്റ് കളർ, ഇത് സിൽവർ കളറാണ്.
ആ, സിൽവർ കളറാണ് ഇത് ടയർ.
ഇത് നാല് ടയറും പുതിയ ടയറാണ്. ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വണ്ടി ഇനി ഓടാൻ കിടപ്പുണ്ട് ടയർ.
അതെ അതെ.
വി എക്സ് I variant ആണ്, സിംഗിൾ ഓണർഷിപ്പ്.
ആ,
അറുപത്താറായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഇത് വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കെ എൽ സീറോ ടു നമ്പറാണ്, കൊല്ലം വണ്ടിയാണ്.
കൊല്ലം വണ്ടിയാണ്. ടയർ ഇന്ത്യയിൽ ഇന്റീരിയലൊക്കെ നീറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. എയർ ബാഗൊന്നും വരുന്നില്ല.
എയർ ബാഗ് ഒന്നും പതിനാലുണ്ട്, എയർ ബാഗ് വരുന്നില്ല.
വരില്ല. രണ്ടായിരത്തി പതിനാല് വണ്ടിയിലല്ലേ? ഓക്കെ. അപ്പോൾ സ്വിഫ്റ്റ് ഡിസയർ വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
നാല് എൺപത്.
ഇതിനും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാല് കൊല്ലം അല്ലെങ്കിൽ അഞ്ച് കൊല്ലം വരെ ഫിനാൻസ് അപ്രൂവലാണ്. എൺപത്തഞ്ച് ശതമാനം ഫണ്ട് കിട്ടും.
ശരി, എടുക്കാം. ഷൈന് നമ്മൾ ഇത് കൂടാതെ കുറേ ബഡ്ജറ്റ് കാർ സെഗ്മെൻറ്റ് കിടപ്പുണ്ടല്ലേ? ബഡ്ജറ്റ് സെഗ്മെൻറ്റ് വണ്ടികൾ.
കിടപ്പുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടം കിടപ്പുണ്ട്, പതിനൊമ്പത് പതിമൂന്ന് കേട്ടം കിടപ്പുണ്ട്, രണ്ടായിരത്തി ആറ് വാഗനാറ്, പതിനഞ്ച് കേട്ടം കിടപ്പുണ്ട്, രണ്ടായിരത്തി പതിനാറ് ഓൾട്ടോ കിടപ്പുണ്ട്, പതിമൂന്ന് ഓൾട്ടോ കിടപ്പുണ്ട്, പതിനൊന്ന് കേട്ടം കിടപ്പുണ്ട്.
ആ ആ ഓക്കെ. ആ, അപ്പോൾ അപ്പോൾ നമ്മൾ ഇത് ബഡ്ജറ്റ് സീരീസിൽ കുറേ വണ്ടികൾ വേറെ സ്റ്റോക്ക് കിടപ്പുണ്ട്.
ഇതെല്ലാം അതുകൂടാതെ നമുക്ക് വരുന്നതാണ്.
അപ്പം ഇതുകൂടെ ഡെലിവറിക്കും കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ,
നമ്മുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ ഈ കാണുന്ന വണ്ടികൾ ഏതെങ്കിലും നിങ്ങൾക്ക് എൻക്വയറി ഉണ്ടെങ്കിൽ അന്വേഷിച്ചാൽ മതി, കോൺടാക്റ്റ് മതിയാവുമല്ലോ.
ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ശരി, ഓണാശംസകൾ.
Thank you.